നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പി ആർ എം കൊളവല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഔഷധ സസ്യത്തോട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം K P Mohanan M L A നിർവഹിച്ചു.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഔഷധ സസ്യങ്ങൾ വലിയ പങ്ക് വഹിക്കുമെന്നും സ്വന്തം വീട്ടിൽ ഔഷധ സസ്യങ്ങൾ നട്ടുവളർത്താൻ വിദ്യാർത്ഥികൾ മുന്നോട്ട് വരണമെന്ന് K P Mohan M L A. P R M Kolavallur Higher Secondary School N S S വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന ഔഷധ സസ്യത്തോട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ഇതിനൊക്കെ തന്നെ മറന്നുപോയി. കാർഷിക വൃത്തി നമ്മുടെ ജീവിതചര്യയാക്കിയാൽ പല വിധത്തിലും നമ്മുടെ പല രോഗങ്ങളിൽ നിന്നും പലതിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സാധിക്കും. കാരണം കാലത്തെഴുന്നേറ്റ് നേരെ ചെരുപ്പൊന്നും ഇടാതെ ചളിയിലേക്ക് കടന്ന് ആ ചളിയുമായി സംവദിച്ചാൽ നമ്മൾ നല്ല ആരോഗ്യം ലഭിക്കും. ഞാനൊക്കെ തന്നെ എന്റെ ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്തല്ല, എന്റെ കുറേ കാലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയ ഒരാളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സ്വാഗതത്തിൽ ദേവീത പറഞ്ഞതുപോലെ നമുക്ക് ഈ മെഡിസിൻ പ്ലാന്റ്, ഔഷധ സസ്യ നിർമ്മാണം എന്ന് പറയുന്നത് സസ്യത്തോട്ടത്തിൽ ഔഷധ സസ്യത്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഔഷധ സസ്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും, ഏത് കാര്യത്തിലും. പക്ഷെ അതിലൊന്നും തന്നെ മാരകമായ രാസവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
പരിസ്ഥിതി പ്രവർത്തകൻ പ്രഭാകരൻ കക്കൂത്ത് ഔഷധ സസ്യങ്ങൾ എം എൽ എക്ക് കൈമാറി. പ്രിൻസിപ്പൽ എം ശ്രീജ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ മിനി കെ ടി പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി എസ് കെ ചിത്രാംഗദൻ, വത്സരാജ് മണലാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വളണ്ടിയർ ലീഡർമാരായ ദേവഹിത സ്വാഗതവും വൈഗ നന്ദിയും പറഞ്ഞു. തുടർന്ന് എം എൽ എയും വിദ്യാർത്ഥികളും സ്കൂൾ പരിസരത്ത് ഔഷധ സസ്യങ്ങൾ നട്ടു.
സസ്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കുന്നതിനും അത് അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിനും വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം ഉപകാരപ്രദമാവണമെന്ന്.
സമഗ്ര ന്യൂസ്, പാനൂർ.